നമസ്കാരം. Patturumal Wedding Collections നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒരു തുടക്കത്തിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഒരു ഹായ് പറഞ്ഞു. എല്ലാവരും നാണ്ട് ചുമ്മാ ഇങ്ങനെ നിൽക്കാതെ എല്ലാവരും ഒരു ഹായ് പറഞ്ഞു. ഒരു ഉഷാറായിട്ടുള്ള നല്ലൊരു ഫംഗ്ഷന് വേണ്ടിയുള്ളൊരു പരിപാടിയല്ലയോ. നമ്മൾ ഇന്ന് കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷങ്ങൾ തുടക്കം കുറിക്കുകയാണ്. ഓരോ ആഘോഷങ്ങളും നമ്മുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഒരു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു നല്ല സന്ദേശങ്ങൾ കൂടി ആകട്ടെ ഈ ഒരു ആഘോഷങ്ങൾ, ഓരോ ആഘോഷങ്ങളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്ക് മുറിക്കാൻ വന്നിരിക്കുന്ന നമ്മുടെ ഒരു ഗസ്റ്റ് കൂടിയുണ്ട്. നമ്മുടെ ഷോപ്പിൽ തന്നെ, വാ മോനെ, ഷോപ്പിൽ തന്നെ പാട്ട് പാടി വൈറലായ ആ കുഞ്ഞു മോനാണിന്ന് നമ്മുടെ കൂടെ ഇന്ന് കേക്ക് മുറിക്കാൻ പോകുന്നത്. ഒറ്റ ദിവസം കൊണ്ട് വൺ മില്യൺ വ്യൂസ് ആണ് ആ മോനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫേസ്ബുക്കിലെ പേജിലെ സുഹൃത്തുക്കളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ നമ്മുടെ കുഞ്ഞിനെ ഏറ്റെടുത്ത്, അതുകൊണ്ടാണ് ഇന്ന് ഈ മോനെയും കൂടെ നമ്മൾ ഈ കേക്ക് മുറിയിൽ ഉൾപ്പെടുത്തിയത്. തുടർന്നും ഈ മോന് ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കണ്ടായോ. അതേപോലെ തന്നെ കൂടാതെ തന്നെ നമ്മുടെ ഒരു മ്യൂസിക് ഡയറക്ടർ കൂടിയായ അജയ് രവി എന്ന അദ്ദേഹം ഈ മോൻ്റെ പാട്ട് കേട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒരു ആൽബം ചെയ്തിട്ടുണ്ട്. അതും ഇതിനോടകം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, വാ വാ, എല്ലാവരും കൂടെ ഇങ്ങോട്ട് ചേർന്ന് നിന്നോ. നമുക്ക് അന്നേരം എല്ലാ ആരെങ്കിലും പാട്ടൊക്കെ പാടുന്നുണ്ടോ? എല്ലാവരും ഇങ്ങനെ നമ്മളൊരു സന്തോഷമായിട്ടുള്ള നല്ലൊരു പരിപാടി ചെയ്യുമല്ലേ. അന്നേരം ഒരു ഇച്ചിരി ഉഷാറായിട്ടൊക്കെ നിന്നോ, മസിൽ പിടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ബാ, അന്നേരം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ക്രിസ്മസ് ആഘോഷിക്കാം. ബാ, നമ്മളിത് ഉഷാറായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ഇത് ചെയ്യേണ്ടത്. ഇത് നമുക്കൊരു കേക്ക് മുറിച്ചതിന് ശേഷം മോന്റെ രണ്ടുപേരും പുതിയ പുതിയ ആൽബത്തിന്റെ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്. പോകരുത്, ആരും പോകരുത് കേട്ടോ. കേക്ക് ഇന്ന് വരുന്നവർക്കെല്ലാം നമ്മൾ കേക്ക് തരുന്നതായിരിക്കും. നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ നമ്മൾ കേക്കൊക്കെ മുറിക്കുന്ന കാണുമ്പോൾ എനിക്കില്ല എനിക്കില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓടി വായോ, Patturumal Wedding Collections വന്നു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കേക്ക് മേടിച്ചു തരും തീർച്ചയായിട്ടും. ഓക്കെ, അന്നേരം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമുക്ക് കേക്ക് മുറിക്കാം. ആ മോനോടിഞ്ഞു വാ. ഇന്നിപ്പം വന്നൊരു കസ്റ്റമറാണ്. ആ മോനും കൂടെ ചേർന്ന് ചേർന്ന് രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഇന്ന് നമ്മൾ ഇങ്ങോട്ട് വാ. എല്ലാവരുടെയും കൂടെ അനുവാദം ഞാൻ പിടിക്കുമോ കേട്ടോ. പിള്ളേരെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിടിച്ചോ പിടിച്ചോ. അന്നേരം ഈ ഹാപ്പി ക്രിസ്മസിന് എല്ലാവരും ഒന്ന് കൈയടിക്കുവോ? Happy Christmas, happy Christmas. എല്ലാവരുടെയും കയ്യടിയൊക്കെ ഇച്ചിരി കൂടെ ഉഷാറാകണം കേട്ടാ. വേണ്ട വേണ്ട, നീ അത് കേക്ക് കൊടുത്തില്ലെങ്കിൽ ഒരു പരാതി വരണ്ടല്ലോ. എന്നാ അപ്പോൾ നമ്മുടെ ആഘോഷം വളരെ ഉഷാറായിട്ട് തന്നെ നടക്കുകയാണ്. കൂടാതെ തന്നെ ആ കസ്റ്റമറെ ഇനി കയറ്റി വിട്ടു കയറിക്കോ. മോൻ്റെ ഒരു രണ്ടുപേര് പാട്ടും കൂടെ. നിങ്ങൾ ആരെങ്കിലും ഒക്കെ പാടുന്നുണ്ടോ? ആരും പാടാൻ മുന്നോട്ട് വന്നില്ല. ബാ, ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം നടന്നുകൊണ്ടിരിക്കുക. ഒരു കഷ്ണം കേക്ക്. Happy Christmas. Okay, പിന്നെ ഇനി അങ്ങോട്ട് മുറിച്ച് എല്ലാവർക്കും കൊടുക്കണം. നമ്മൾ ഇത് കഴിയുമ്പോൾ ആ മോൻ്റെ രണ്ടുപേര് പാട്ടും കൂടെ കേട്ടതിന് ശേഷം നമ്മുടെ ആ വീഡിയോ ഇവിടെ നിർത്താം. ക്രിസ്മസിന്റെ എങ്ങനെ ഉണ്ടായിരുന്നു ആഘോഷങ്ങളൊക്കെ? എല്ലായിടും പോയി ട്രോഫിയൊക്കെ മേടിക്കുന്നുണ്ട്. ഈ ട്രോഫി കിട്ടുന്നതിന്റെ പകുതി എനിക്കൂടെ കൊണ്ടു തരണം. സമ്മതിച്ചോ? പൈസകളും എല്ലാം കിട്ടുന്നുണ്ടോ? ഉണ്ടോ?
ഇല്ല.
എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതിന്റെ പകുതി എനിക്ക് കൊണ്ട് തരണം കേട്ടോ. അന്നേരം ഒരു പാട്ട് പാടുവോ?
ഉം.
ഏതാ പാട്ട് പാടുന്നത്?
വാനം.
നമ്മുടെ അദ്ദേഹം നമ്മുടെ മോന്റെ ആ പാട്ട് കണ്ടിട്ട് വിളിച്ച് ആദ്യമായിട്ട് മോനൊരു അവസരം തന്ന അല്ലയോ അദ്ദേഹം. അദ്ദേഹത്തിനെ നമുക്കൊന്ന് ഉയർത്തിക്കൊണ്ടുവരണ്ടായോ?
ഉം.
അന്നേരം മോൻ ആ അദ്ദേഹത്തിന്റെ ആ ഒരു പാട്ട് രണ്ടുപേരും ഒന്ന് പാടിക്കും. പുള്ളിയും വളർന്നു വരുന്ന നല്ലൊരു കലാകാരനാ അല്ലേ? ഒരു മ്യൂസിക് ഡയറക്ടർ, നല്ലൊരു അങ്കിളല്ലയോ?
രണ്ടുപേരും ആ
ആ ഓക്കെ, അദ്ദേഹത്തിന്റെ പാട്ടും കൂടെ രണ്ടുപേരും ഒന്ന് പാടിക്കും.
രണ്ടുപേരും.
രണ്ടുപേരില്ല, മോന് ഇഷ്ടമുള്ളത്രയും പാടിക്കോ. ഞങ്ങൾ മോന് നിർത്തിയിട്ടേ കൈ അടിക്കത്തുള്ളൂ. ഓക്കെ, മോന് പാടിക്കോ, മോൻ ആവശ്യമുള്ള പാടിക്കോ. ഞങ്ങൾ കൈ അടിക്കുമ്പോൾ നിർത്തിക്കോ, ഓടിക്കോ, പാടിക്കോ, തുടങ്ങിക്കോ.
വാനനീലിമയോളം നന്മ ചൊരിഞ്ഞ സ്നേഹസ്വരൂപ യേശുനാഥ, യേശുനാഥ, ഹൃദയ കവാടം തുറക്കുന്നു ഞാൻ, അജപാലക നീ വന്നണയൂ. വാനനീലിമയോളം നന്മ ചൊരിഞ്ഞ സ്നേഹസ്വരൂപ യേശുനാഥ,
ഫസ്റ്റ് പാടുവോ? എത്രലാ പഠിക്കുന്നത്?
യേശുനാഥ,
രണ്ടില്ല. പാട്ട് പാടിയാൽ ഇപ്പം നമ്മൾ.
ഹൃദയ കവാടം തുറക്കുന്നു ഞാൻ, അജപാലക നീ വന്നണയൂ.